വചനമൊഴി ആഗസ്റ്റ് ഇരുപത്. വചനഭാഗം രണ്ട് കോറിന്തോസ് പതിമൂന്ന് ഒന്ന് നാല്, മത്തായിയുടെ സുവിശേഷം ഒൻപത് മുപ്പത്തഞ്ച് പത്ത് ഒന്ന്. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോ അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും രാജ്യത്തിന്റെ സുവിശേഷം പ്രഘോഷിച്ചും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ചു. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ ഈശോയ്ക്ക് അവരോട് അനുകമ്പ തോന്നി. അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായിരുന്നു. അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, വിളവധികം, വേലക്കാരോ ചുരുക്കം. അതിനാൽ തന്റെ വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കാൻ വിളവിന്റെ നാഥനോട് പ്രാർത്ഥിക്കുവിൻ. അവൻ തന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെ വിളിച്ച് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കാനും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്താനും അവർക്ക് അധികാരം നൽകി. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഈശോ മിശിഹായുടെ ദൗത്യം നിർവഹിച്ചുകൊണ്ട് അവിടുന്ന് നഗരങ്ങളിലൂടെയും ഗ്രാമങ്ങളിലൂടെയും ചുറ്റി സഞ്ചരിക്കുന്നതിനെ കുറിച്ചാണ് ഇന്ന് തിരുവചനം പറയുന്നത്. അവിടുന്ന് സിനഗോഗുകളിൽ പഠിപ്പിച്ചു. യഹൂദന്മാരുടെ ഇടയിലുള്ള പ്രവൃത്തിയാണ് അവരുടെ തോറ പഠിപ്പിച്ച്, പഴയ നിയമത്തിൽ ഉള്ള കാര്യങ്ങൾ തോറ പഠിപ്പിച്ച്, പഴയ നിയമത്തിലൂടെ പ്രവാചകന്മാർ പറഞ്ഞിരുന്ന കാര്യങ്ങൾ പഠിപ്പിച്ച് സിനഗോഗുകളിൽ ആയിരിക്കുന്ന ഈശോ അവിടെ നിന്നും രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ഗ്രാമങ്ങളിലൂടെയും പട്ടണങ്ങളിലൂടെയും പോവുകയാണ്. ഇസ്രായേൽക്കാരുടെ ഇടയിൽ ഉണ്ടായിരുന്ന ആ പ്രബോധനം, സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള പ്രത്യാശ എല്ലാ ജനത്തോടും പ്രഘോഷിച്ചുകൊണ്ട് ഈശോ കടന്നു പോവുകയാണ്. അങ്ങനെ കടന്നു പോകുമ്പോൾ ഇടയില്ലാത്ത ആടുകളെ പോലെയുള്ള ജനക്കൂട്ടത്തെ കണ്ട് അവരോട് അനുകമ്പ തോന്നി. അവർക്കും സൗഖ്യം നൽകി അവരെ ചേർത്ത് നിർത്തി അവർക്ക് വേണ്ടി ഇടയന്മാരെ നിയോഗിക്കുകയാണ്. അതാണ് അപ്പസ്തോലന്മാർക്ക് മിശിഹ തന്റെ ദൗത്യം ഏൽപ്പിക്കുക. മിശിഹായുടെ ദൗത്യം തുടർന്നു കൊണ്ടുപോവുക, അതാണ് സഭയുടെ ലക്ഷ്യം. അതിനുവേണ്ടി സ്ഥാപിതമായതാണ് പന്ത്രണ്ട് അപ്പസ്തോലന്മാരാൽ അടിത്തറയിടപ്പെട്ട സഭ. സഭയുടെ പ്രധാന ദൗത്യം ദൈവത്തെക്കുറിച്ച് ദൈവവചനം പഠിപ്പിക്കുക, ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രഘോഷിക്കുക, രോഗികൾക്കും അശരണർക്കും ആകുലർക്കും അഭയമാകുക, സൗഖ്യമേകുക. മിശിഹായുടെ സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ട് മിശിഹായെ അറിഞ്ഞിട്ടില്ലാത്ത സ്ഥലങ്ങളിലേക്ക്, ഇടയനില്ലാത്ത ആടുകളെ പോലെയുള്ള ജനത്തിന്റെ പക്കലേക്ക്, പരിഭ്രാന്തരും ഭയചകിതരുമായ ജനത്തിന്റെ പക്കലേക്ക് എത്തിച്ചേരുക. യഥാർത്ഥത്തിൽ ഇത് തന്നെയാണ് മിഷനറി ദൗത്യം. പല വിധത്തിൽ അജ്ഞതയിൽ കഴിയുന്നവരെ ചേർത്ത് നിർത്തുവാൻ, ഈശോയുടെ സുവിശേഷം പ്രഘോഷിക്കുവാൻ സഭ ഇന്നും പ്രതിജ്ഞാബദ്ധമാണ്. ആ ദൗത്യം സഭയിലൂടെ നിർവഹിക്കപ്പെടുന്നതിനു വേണ്ടി ദൈവത്തിന്റെ കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.